ഐ സി ബാലകൃഷ്ണൻ എം എൽ എക്കെതിരെ കേസെടുത്ത വിജിലൻസ്. കോൺഗ്രസ് ഭരിക്കുന്ന സഹകരണ ബാങ്കുകളിൽ നിയമനത്തിനായി കോഴ വാങ്ങിയതിൽ എം എൽ എക്ക് പങ്കുണ്ടെന്ന ആരോപണം ഉയർന്നിരുന്നു. സുർജിത്ത് അയ്യപ്പത്ത് വയനാട്ടിൽ നിന്നും വിവരങ്ങളുമായി ചേരുകയാണ്. ഗുഡ് മോർണിംഗ് സുർജിത്ത്, വിശദാംശങ്ങൾ.
S K N, good morning. Vigilance ഇപ്പോൾ നിലവിൽ I C Balakrishnan M L എക്കെതിരെ F I R ഇട്ടിരിക്കുകയാണ്. കേസിൽ ഒന്നാം പ്രതിയാക്കിയാണ് എഫ് I R ഇട്ടത്. ഡി സി സി ട്രഷററായിരുന്ന എൻ എം വിജയന്റെ ആത്മഹത്യയെ തുടർന്നുണ്ടായ വിവാദങ്ങൾ, അതിൽ സാമ്പത്തിക ആരോപണങ്ങളാണ് ഏറ്റവും പ്രധാനമായും ഉ- ഉയർന്നിരുന്നത്. ആ സാമ്പത്തിക ആരോപണങ്ങളിൽ കോൺഗ്രസ് ഭരിക്കുന്ന സഹകരണ സ്ഥാപനങ്ങളിൽ നിന്ന് നിയമനവുമായി ബന്ധപ്പെട്ട് ആ, കോഴ വാങ്ങിയിരുന്നു. ആ കോഴയുമായി ബന്ധപ്പെട്ട I C ബാലകൃഷ്ണന്റെ ബന്ധമുണ്ട് എന്നുള്ള തരത്തിൽ ഉള്ള ആരോപണങ്ങളാണ് ഉയർന്നിരുന്നത്. ഇതിന്റെ അടിസ്ഥാനത്തിലായിരുന്നു പ്രാഥമിക അന്വേഷണം. ആ പ്രാഥമിക അന്വേഷണത്തിനൊടുവിലാണിപ്പോൾ വിജിലൻസ് ഡയറക്ടറുടെ അനുമതിയെ തുടർന്ന് ഇപ്പോൾ ആ, വിജിലൻസ് സംഘം കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. കേസിൽ ഒന്നാം പ്രതിയാണ്. ഇതിൽ പ്രധാനമായും ഈ ആ, സഹകരണ സ്ഥാപനങ്ങളിൽ നിയമനം നൽകാൻ വേണ്ടി അതുമായി ബന്ധപ്പെട്ട് നിയമനത്തിനായി കോഴ വാങ്ങി എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ആക്ഷേപം, പരാതി. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ കത്തിൽ എൻ എം വിജയൻ എഴുതി വെച്ച കത്തിൽ I C ബാലകൃഷ്ണന്റെ പേര് പരാമർശിക്കുന്നുണ്ടായിരുന്നു. ഇതുമായി ബന്ധപ്പെട്ടുള്ള അന്വേഷണത്തിനൊടുവിലാണ് ഇപ്പോൾ കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. അതേസമയം എം എൽ എ പറയുന്ന കാര്യം ഇത് ആ, തന്റെ പേരോ ഒപ്പോ ഇല്ലാത്തതാണ്, ഇത് എ- ബോധപൂർവം എഴുതി ചേർത്തതാണ് എന്നടക്കമുള്ള ആക്ഷേപങ്ങൾ എം എൽ എ നേരത്തെ ഉന്നയിച്ചിരുന്നു. ഈ വിഷയം ഉയർത്തിക്കൊണ്ട് സി പി ഐ എം വലിയ രീതിയിലുള്ള പ്രതിഷേധമാണ് I C Balakrishnan M L എയുടെ രാജി ഉൾപ്പെടെ ആവശ്യപ്പെട്ടുകൊണ്ട് ആ, പ്രതിഷേധവുമായി രംഗത്തെത്തിയ ഒരു സാഹചര്യം ഉണ്ടായിരുന്നു.
Okay okay
ഇതിനിടയിലാണ് ഏറ്റവും ഒടുവിൽ ഇപ്പോൾ എഫ് I R ഇടുന്ന ഒരു സാഹചര്യത്തിലേക്ക് എത്തിയിട്ടുള്ളത്. S K.
Okay Surjit അയ്യപ്പത്താണ് വിവരങ്ങൾ നൽകിയത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.